അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കാര്യം പറയാനാണ്. അത് ചെറിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചില ആളുകൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഞാൻ ഇതിന് മുന്നേ ഞാനും ദിലും കൂടി ഒരു വീഡിയോ, ഒരു സ്കിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ഉമ്മായിട്ടും ദിലു മോളായിട്ടും. അപ്പോൾ അതിൽ ഞാനത് കണ്ട ആ ഒരു ഒരാളുടേത് കണ്ടതാണ് ഞാനത്. അപ്പോൾ ആ ആൾക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം ഞാനത് കണ്ടത് മുതൽ എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ദിലു വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഏറ്റവും ബെറ്റർ ഞാൻ തന്നെയാണ്. കാരണം ഞാൻ ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഞാൻ അങ്ങനെ അങ്ങനെയല്ല, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അങ്ങനെയല്ല, അസ്താഫുല്ലാ, അതല്ല പറഞ്ഞത്. ഞാൻ എന്തായാലും ഒരു ഭിന്നശേഷിക്കാരിയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദിലു അതിന് ശരിയാവില്ല. അപ്പോൾ അതിൽ മോളല്ല, ഹസ്ബൻഡാണ്. അപ്പം ഞാൻ എൻ്റെ ഐഡിയ ഒക്കെ എടുത്തതാണ് മോളായിട്ടുള്ള, ഞാൻ പറഞ്ഞിരുന്നല്ലോ കഥയും ഇതൊക്കെ ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്, ഡയലോഗ് വരെ ഞാനൊന്ന് മാറ്റിയതാണ്, അതൊക്കെ എൻ്റെ സ്വന്തമാണ്. അപ്പോൾ ദിലു അതുപോലെ ചെയ്ത് തന്നിട്ട് ഉണ്ട്. അപ്പോൾ ഞാനതല്ല പറയാൻ വന്നത്. അപ്പോൾ അതൊരു തീ വെറുതെ ഒരിതല്ല. അപ്പോൾ കുറേ ആളുകൾ സങ്കടം വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെൻ്റെ ബീൻത പ്രത്യേകം പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളേന്ന്. അത് നമ്മളെ അടുത്തുനിന്ന് വിളിക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ വേറെ കുറേ ആളുകൾക്ക് വേറൊരു കമൻറ്റ് ഞാൻ കണ്ട്, ഇനി ഇങ്ങനത്തെ ഒന്നും ഇടരുത് കേട്ടോ, കാണാൻ കഴിയില്ല എന്ന്. അത് അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് നമ്മളെ നമ്മൾ മറ്റുള്ളവർക്ക് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അറിയണമെങ്കിൽ ഒന്നും വേണ്ട. സ്നേഹം അങ്ങനെ നോക്കി പറയല്ല കേട്ടോ. നമ്മളെ കൂടെ കളിച്ചും ചിരിച്ചൊക്കെ നടന്നവർ പെട്ടെന്ന് മാറും. നമ്മളൊരു ഭാരമാവും, നമ്മളൊരു ബാധ്യത ആവും. അതെപ്പോഴാ അറിയോ? പരസഹായം ഇല്ലാണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ, എന്തിനൊരാളെ ആശ്രയിക്കുമ്പോൾ അങ്ങനെയാണ്. കൂടെ ചിരിച്ചവരും തമാശ പറഞ്ഞവരും എല്ലാവരും മാറും. അതാണ് ലോകം. എന്നാ വെച്ച് എന്ന് വെച്ച് ഇന്ന് നൂറ് ശതമാനത്തിൽ നിന്ന് എഴുപത്തഞ്ച് ശതമാനമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം ആളുകളുണ്ട് കേട്ടോ, ഏതവസ്ഥയിലും നമ്മളെ താങ്ങി നിർത്തി, ഏതവസ്ഥയിലും നമ്മളെ കേൾക്കാൻ, എന്തും ചെയ്തു തരാൻ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകളുണ്ട്. അതിൽ ഒന്നാമത് ഞാൻ പറയുന്നത്, അതിലൊരു ഉദാഹരണമാണ് ഞാൻ എൻ്റെ ഉമ്മാനെ പറയുക. കാരണം ഉപ്പക്ക് പെട്ടെന്നാണ് ആ അസുഖം വന്നത്.
എന്നിട്ട് ഉമ്മ എന്താ പറയുക, ഞങ്ങൾ കാണാണ്, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉപ്പാനെ നോക്കിയത്. എന്ന് വെച്ച് കുറേ ഒരുപാട് കാലമൊന്നും ഉപ്പ അങ്ങനെ കിടന്നിട്ടില്ല. മരിക്കുന്നതിൻ്റെ ഒരു രണ്ടാഴ്ചയാണ് അധികമായത്. അല്ലാത്ത സമയത്തൊക്കെ ഉപ്പ ഉപ്പ തന്നെ, ഉപ്പൻ്റെ കാര്യമൊക്കെ ഉപ്പ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വന്നത്. ഒരു കുഞ്ഞിനെ പോലെ ഉമ്മ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനും ഓഫിയൊക്കെ അത് കണ്ട് നിൽക്കുകയാണ്. അത് മാതൃകയാണ് ഓരോ ഭാര്യമാരും. ഇപ്പം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നല്ല, ഞാൻ അറിയുന്നൊരു വ്യക്തിയാണ് എൻ്റെ ബീൻത്ത. അവരെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നപ്പോൾ അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവർ പറയുന്നുണ്ട്, ഒരു വീഡിയോ കണ്ട് ചൂടുവെള്ളത്തിലാണ് അത്ര കുളിക്കുക, പച്ചവെള്ളത്തിൽ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ചിലർ എന്തെങ്കിലും ഒരു അസുഖം ഭാര്യയ്ക്ക് വന്നാൽ മറ്റൊരു സ്ത്രീയെ തേടി പോകുന്ന പുരുഷന്മാരുമുണ്ട്, ഭർത്താവിന് വന്ന മറ്റൊരു പുരുഷനെ തേടി പോകുന്ന ഭാര്യമാരുമുണ്ട്. അതാണ് ഇന്ന് ലോകം. അപ്പം ഞാൻ പറയട്ടെ, ഞാൻ ആ ഒരു സ്കിറ്റ് ചെയ്തപ്പോൾ അതിലൂടെ ഒരു മെസ്സേജേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, ആരോഗ്യം ഇല്ലെങ്കിലോ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല, ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനൊരു എക്സാമ്പിൾ എൻ്റെ ഉമ്മാനെ പറഞ്ഞപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒത്തിരി ആളുകളുണ്ട് കേട്ടോ ഇന്ന് ഇന്നും കൈവിടാതെ ഒന്ന് ഒന്ന് ഇവിടെ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും ഉമ്മ ഇപ്പോഴും ദുആ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ സിറ്റ് ഔട്ടിൽ ഇരിക്കാനുള്ള ഒരു ആഫിയത്ത് എൻ്റെ ഉപ്പക്ക് കൊടുത്തിരുന്നെങ്കിൽ. ഇനി കിട്ടൂല അറിയാം, എന്നാലും ഞാൻ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആളുകളുണ്ട്. ഉപ്പ ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഒരു ആൾക്ക് ആളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, കുറച്ച് ആളുകൾ അങ്ങനെ ഉണ്ട്. പിന്നെ ചിലർ വെറുതെ അങ്ങോട്ട് പറയും, ഓ ഇനി ഇങ്ങനെയൊന്നും ഇടരുത് കേട്ടോ. ആ പറയുന്ന വ്യക്തികൾ എത്രമാത്രം പെർഫെക്റ്റാന്ന് നമുക്കറിയില്ല. വാചകത്തിലൂടെ സ്നേഹിക്കാൻ ഈസിയാണ്, പ്രവർത്തിച്ചിട്ടാണ് പ്രവൃത്തിയിലൂടെ സ്നേഹിക്കാനാണ് പാട്. ഞാനിതാരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. ഞാൻ എന്താ പറയുക, നമ്മളെ സ്കൂളിൽ നിന്ന് കിട്ടാത്ത അനു പാഠം, സ്കൂളിൽ നിന്ന് പഠിച്ച പാഠം നമ്മൾ പെട്ടെന്ന് മറക്കും. ജീവിതാനുഭവങ്ങളിലൂടെ നമ്മൾ കിട്ടുന്ന ഓരോ പാഠവും ഒരിക്കലും മറക്കില്ല. അതുദ്ദേശിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. അപ്പോൾ പഠിച്ച റബ്ബ് എന്താ പറയുക, ഒരുപാട് കാലം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് ആരോഗ്യം വേണം. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. പിന്നെ എനിക്ക് ഇന്നലെ വേറൊരു സന്തോഷം കൂടി ഉണ്ടായിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ലൈ ഞാൻ ഇന്നലെ ലൈവ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ഞാൻ നമ്മളെ സ്പന്ദനങ്ങളെയും സജി കെ പിന്നെയും കണ്ടില്ല. റംലത്ത വന്ന്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഒരാൾ പറഞ്ഞു മീറ്റപ്പാണെന്ന്, മറ്റൊരാൾക്ക് പനിയാണെന്ന്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പനിയുള്ളവർക്ക് ശിഫ കൊടുക്കട്ടെ. എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ എൻ്റെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വിരലിലെണ്ണുന്ന ആളാണെങ്കിലും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെന്നും ഉണ്ടാവും, ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് എൻ്റെ ദുആ. ആരും പടച്ച റബ്ബ് തളർത്താതിരിക്കട്ടെ അല്ലേ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, ലെങ്തി വീഡിയോ ഇനി ഞാൻ എടുക്കുന്നില്ല. കാരണം എന്നെ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ടാവും, നിങ്ങളൊന്നല്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞ വ്യക്തികളെ എന്നെ സ്കിപ്പ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതല്ലാത്തവരാണ്, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കാഴ്ചകൾ കാണിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. അപ്പം ഇൻഷാ അള്ളാ ലൈവ് ഉണ്ട്, നിങ്ങൾക്ക് എന്ത് ചോദിക്കണമെങ്കിലും അതിൽ ചോദിക്കാം. പിന്നെന്താ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു കാര്യം പറയണം തോന്നി, ഞാനത് പറഞ്ഞു. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.